എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എന്റെ വീഡിയോ സ്വർഗ്ഗവാതിൽ ഏകാദശി ദിവസം ജപിക്കേണ്ട മന്ത്രങ്ങൾ. സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി. ഈ ദിനത്തിൽ കഴിയാവുന്നത്രേ തവണ വിഷ്ണുനാമം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമജപം, ഭാഗവതം, നാരായണീയം എന്നിവ പാരായണം ചെയ്യുന്നത് സവിശേഷ ഫലദായകമാണ്. സർവേശകാരകനായ വ്യാഴം അനുകൂലമാവുവാനും ഈ ജപങ്ങൾ സഹായിക്കും. സാധ്യമായ അവസരങ്ങളിലെല്ലാം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവും ജപിക്കാം. ഭഗവത് സ്വരൂപത്തെ പ്രകീർത്തിക്കുന്ന വിഷ്ണു സ്തോത്രം ജപിക്കുന്നത് അത്യുത്തമം. ഭഗവത് രൂപം മനസ്സിൽ സങ്കൽപ്പിച്ചു അർത്ഥം മനസ്സിലാക്കി വേണം ഈ സ്തോത്രം ജപിക്കാൻ. നെയ്വിളക്കിന് മുന്നിലിരുന്ന് ജപം ഇരട്ടി ഫലദായകമാണ്. വിഷ്ണു സ്തോത്രം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അർത്ഥം: ശാന്തമായ അകാരത്തോടു കൂടിയവനും സർപ്പത്തിന്റെ പുറത്ത് ശയിക്കുന്നവനും നാഭിയിൽ താമരപ്പൂ ഉള്ളവനും ദേവന്മാരുടെ ഈശ്വരനും ലോകത്തിന് ആധാരമായിരിക്കുന്നവനും ആകാശത്തിന് തുല്യവും മേഘവർണ്ണനുമുള്ളവനും ശുഭമായ അവയവങ്ങളോടു കൂടിയവനും ലക്ഷ്മീദേവിയുടെ ഭർത്താവായവനും താമര ഇതൾ പോലെയുള്ള കണ്ണുകളുള്ളവനും യോഗിവര്യന്മാരുടെ ഹൃദയത്തിൽ ധ്യാനത്താൽ ഗമിക്കുന്നവനും അഹങ്കാരത്തെയും ഭയത്തെയും ഇല്ലാതാക്കുന്നവനും സർവലോകത്തിനും നാഥനുമായ ഭഗവാൻ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യലബ്ധിക്കുമായി നാരായണ ഗായത്രി കുറഞ്ഞ് 12 തവണയെങ്കിലും ജപിക്കാം. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഗ്രഹപീഡാദോഷങ്ങളകറ്റാനും രോഗദുരിത ശാന്തിക്കായും വിഷ്ണു ദ്വാദശനാമങ്ങൾ ജപിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം 108 തവണ ജപിച്ച ശേഷം വിഷ്ണു ദ്വാദശനാമങ്ങൾ ജപിക്കേണ്ടത്. 12 തവണ ജപിക്കുന്നത് അത്യുത്തമം. കുറഞ്ഞത് 3 തവണയെങ്കിലും ജപിക്കുക. നാമങ്ങൾ ഇവയാണ്: ഓം കേശവായ നമ, ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം ഗോവിന്ദായ നമ, ഓം വിഷ്ണവേ നമ, ഓം മധുസൂദനായ നമ, ഓം ത്രിവിക്രമായ നമ, ഓം വാമനായ നമ, ഓം ശ്രീധരായ നമ, ഓം ഋഷികേശായ നമ, ഓം പത്മനാഭായ നമ, ഓം ദാമോദരായ നമ.
കലിദോഷ നിവാരണ മന്ത്രം 9 തവണ ജപിച്ചാൽ മാലിന്യങ്ങളകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിവുറ്റതാകും. 108 തവണ ജപിക്കുന്നത് ശ്രേഷ്ഠമാണ്. കലിയുഗത്തിൽ ഏറ്റവും ശക്തിയേറിയ നാമമാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ആയുസ്സും ആരോഗ്യവും തരുന്ന ദേവതയാണ് ധന്വന്തരി. ഭഗവാനെ ഈ ദിവസം ഭവനത്തിൽ ഭജിക്കുന്നതിലൂടെ രോഗങ്ങൾ നീങ്ങി ആരോഗ്യവും ആയുസ്സും സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. ധന്വന്തരി ഗായത്രി മന്ത്രം ഇതാണ്. ഓം വാസുദേവായ വിദ്മഹേ വൈദ്യരാജായ ധീമഹി തന്നോ ധന്വന്തരി പ്രചോദയാത്. ധന്വന്തരി മന്ത്രം. നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയെ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ. എല്ലാവർക്കും നന്ദി.